Hi friends, Bigg Boss Malayalam season 6-ന്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അല്ലാതെ എപ്പിസോഡിനെ പറ്റിയൊന്നും പറയാനൊന്നുമില്ല. ലൈവിനെ പറ്റി പറയാനാണെങ്കിലും ഒന്നുമില്ല. പിച്ചി നുള്ളി മാന്തി സ്ഥിരം പാട്ടുകൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമായിട്ടുള്ള ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എപ്പിസോഡ് കണ്ടാലും വീഡിയോ ഇടാനൊന്നും അങ്ങനെ തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെ എപ്പിസോഡിനെ പറ്റി ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയൊന്നും വീഡിയോ ചെയ്യുന്ന ആളല്ല. അതിനെപ്പറ്റി അപ്ഡേറ്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളല്ല. എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ആളുകൾക്ക് ബുദ്ധിയുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും. അതിലുള്ള ചില കോണ്ടന്റിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അധികം വീഡിയോസ് ബിഗ് ബോസിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഞാൻ ഇടാറില്ല. നല്ലോണം ഗ്യാപ്പ് വരാറുണ്ട്. ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയം അഖിൽ മാരാർ തന്നെയാണ്. മാരാർ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു 3 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇൻ്റർവ്യൂസിന് പോയിക്കൊണ്ടിരിക്കുന്നു. ചില ഇൻ്റർവ്യൂസിലൊക്കെ ആൾക്ക് തന്നെ പതർച്ച വരുന്നുണ്ട്, എന്താ ക്ഷീണം വരുന്നുണ്ട്. കാരണം പുള്ളി നല്ലൊരു ഇൻറ്റൻഷനോടുകൂടി ഇട്ട വീഡിയോസിന് അങ്ങനെയുള്ളൊരു സ്വീകാര്യതയല്ല ഒരു വിഭാഗം ആൾക്കാരിൽ നിന്നും കിട്ടുന്നത്. അതാണ് അവിടെ സംഭവിക്കുന്നത്. ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ആളുകൾ ഒരുപാട് എതിർത്തു. അങ്ങനെ പറയരുത്, ഇപ്പം സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിൽ പെടില്ലേ, എല്ലാവരും അങ്ങനെ പോകുന്നവരാണോ, പേര് പറയണം, ഇരയാക്കപ്പെട്ട ആളുകളുടെ പേര്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൻ്റെ ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന ആളുകളുടെ പേര് വിളിച്ചു പറയണം, തെളിവ് നിരത്തണം എന്നൊക്കെ പറയുന്നു. ഞാൻ രണ്ടാമത് അഖിൽ മാരാറിൻ്റെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തണമെന്ന്. ആ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞു. പുള്ളി വീഡിയോ ഇട്ടതിന് പുറകെ തന്നെ ഈ അനുഭവങ്ങൾ ഇതുവരെ ബിഗ് ബോസിൽ പോവാത്ത ക്യാൻവാസ് ചെയ്യപ്പെട്ടിട്ടുള്ള കുറച്ച് കുട്ടികൾ വീഡിയോയിൽ വന്ന് പറയാൻ തുടങ്ങി. ഇനിയും നാളെ വേറെ ആൾക്കാരും വന്ന് പറയും. അവർ വിത്ത് പ്രൂഫാണ്, സ്ക്രീൻ റെക്കോർഡിങ്ങും സ്ക്രീൻഷോട്ട്സും എല്ലാം കാണിച്ചിട്ടാണ് അത് പറയുന്നത്. അതിനോടെന്താ ഈ മഹാമാർക്ക് പറയാനുള്ളത്? പിന്നെ ബിഗ് ബോസ് മലയാളം പഴയ സീസൺസിലെ കണ്ടസ്റ്റൻസിനോട്, അതായത് ലേഡീസ് കണ്ടസ്റ്റൻസിനോട് ആളുകൾ പോയിട്ട് കമൻറ്റിലൊക്കെ ഒക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻബോക്സിലൊക്കെ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ കൊടുത്തിട്ടുണ്ടോ ആളുകൾക്ക്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ചോദിക്കുന്നത് ആരുടെ തെറ്റാണ്? ഇവിടെ എത്രയോ സംഭവങ്ങൾ നടക്കുന്നു, അതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു പെൺകുട്ടി ബിക്കിനിയിൽ ഫോട്ടോഷൂട്ട് നടത്തി ഇട്ട് കഴിഞ്ഞാൽ അതിൽ വരുന്ന കമൻസ് എന്താണ്? അതിടുന്ന മഹാ അപരാധമാണ് എന്നുള്ള രീതിയിലുള്ള കമൻസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അബ്യൂസീവായിട്ടുള്ള, അതുപോലെ തന്നെ വൾഗറായിട്ടുള്ള സെക്സ്വൽ ചൊവ്വയുള്ള കമൻസ് മെയിനായിട്ട് മലയാളികൾക്കൊന്നുമല്ല, ഇന്ത്യയിൽ ഒന്നടങ്കം ഈ ഒരു പരിപാടി സ്പെഷ്യലാണ്. ഇന്ത്യക്കാർക്ക് ഈ ഒരു സാധനം സ്പെഷ്യലാണ്.
എന്തെങ്കിലും കണ്ടാൽ അതിലൊരു സെക്സ്വാലിറ്റി കാണുക, അതിൽ പോയിട്ട് പിടിച്ച് സെക്സ്വൽ കമൻ്റ് ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പൊതുവായൊരു കാര്യം പറയുന്ന സമയത്ത് ഓരോ ആളുകളുടെ അടുത്തും ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും പോയിട്ട് കമൻറ്റിലും ഇൻബോക്സിലൊക്കെ പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളിതുപോലെ സെക്സ് ചെയ്തിട്ടാണോ ബിഗ് ബോസ് പോയത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും അതിൽ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ പോയതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റിയിൽ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ഇടാൻ പറ്റാത്തവരാണോ നിങ്ങൾ? സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇടാൻ പറ്റാത്തവരാണോ നിങ്ങൾ? അല്ലല്ലോ. ഇതിലൊക്കെ എല്ലാവരും റെസ്പോൺസിബിൾ ആണല്ലോ. ഒരു ഷോവിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിറ്റി. ഓരോ ആൾക്കാരിടുന്ന കമൻറ്റ് നിങ്ങൾക്ക് ഹേർട്ട് ആവുകയാണെങ്കിൽ നിങ്ങൾ അതൊരു സ്റ്റോറിയിലിടണം, അല്ലെങ്കിൽ ഒരു വീഡിയോയിലിടണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാൾ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞു അയാൾക്ക് ക്ലാരിറ്റി ഉള്ള ഒരു കാര്യമാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ക്രൂശിക്കുകയല്ല ചെയ്യേണ്ടത്. പലരും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മോർ ക്ലാരിറ്റി വരുത്തണം എന്നൊക്കെ പറയാം, അല്ലാതെ പേര് പറയണം. ശോഭ വിശ്വനാഥിൻ്റെ ഒക്കെ ഒരു പ്രസ് മീറ്റ് കണ്ടു, പേര് പറയണം. ചാനലിൽ ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയാം, പേര് പറയണം. പേര് വന്നാൽ ഞങ്ങൾ നിൽക്കും, എന്ത് തേങ്ങയ്ക്ക് നിൽക്കുന്നേ? ഇത് പറയാനിപ്പോൾ അഖിൽമാരാർ വേണ്ടി വന്നു. ഇതിനെപ്പറ്റി ഒരു ഐഡിയയും നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ലേ? കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതിനെ എതിർത്തിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്ലാരിറ്റി ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാനൊരു 10:10 അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ ഇട്ടതുകൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഇരയുടെ പേരും പറയണ്ട, ഈ തലപ്പത്തിരിക്കുന്ന രണ്ട് മഹാന്മാരുടെ പേരും പറയണ്ട. ഇത് അവിടെ ചർച്ചയായി കഴിഞ്ഞു. ഒരു ചാനലിൽ ഉള്ള മെയിൻ ആയിട്ടുള്ള രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾക്കും ആസ് എ പേഴ്സൺ ഇവരെങ്ങനെയാണെന്നുള്ള ഐഡിയ ഒക്കെ ഉണ്ടാവും. അതവിടെ ചർച്ച ചെയ്യപ്പെടട്ടെ, എന്തെങ്കിലും നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. ഇനി വരുന്ന ലേഡി കണ്ടസ്റ്റൻസിനെങ്കിലും ഇങ്ങനെയുള്ള കൊണച്ച ക്യാൻവാസിങ് ഇല്ലാതിരുന്നാൽ ഇത് വളരെ നീറ്റായിട്ടുള്ളൊരു ഷോ ആയിട്ട് മാറും. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, ലാലേട്ടനെ ഹോസ്റ്റിൽ നിന്ന് മാറ്റണം, ലാലേട്ടൻ നന്നായിട്ടല്ല ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ലാലേട്ടൻ ആരെയാണ് വിമർശിക്കാത്തത്? സിബിൻ വന്നിട്ട് അങ്ങോട്ട് കത്തിക്കേറിയായിരുന്നു. ഒറ്റയടിക്ക് അങ്ങോട്ട് കത്തിക്കേറാനത് ഒന്നുമല്ല. പിന്നെ എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം എന്നൊക്കെ സിബിൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ കുറേ തവണ പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിലുള്ള സീൻസൊക്കെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ക്യാമറ പുറത്തു വിടാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സിബിൻ പറയുന്നു. അത് ഉറപ്പായിട്ടും വിമർശിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതിനായാലും സിബിൻ ഒരു ക്ലാരിറ്റി വരുത്തണം, കറക്റ്റായിട്ടുള്ള ഒരു ക്ലാരിറ്റി വരുത്തണം. പിന്നെ മോഹൻലാൽ എന്തോ വലിയ അപരാധം ചെയ്ത പോലെയൊക്കെ ഈ ഒരു പോളിഫിറോസൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. പോളിഫിറോസ് നല്ല രീതിക്ക് പറയുന്നുണ്ട് മോഹൻലാലിനെ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചെറ്റത്തരമാണ് തെണ്ടിത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് ഏറ്റുകൊണ്ട് കുറച്ച് യൂട്യൂബേഴ്സ് ബിഗ് ബോസ് കണ്ടന്റ് ഇടുന്ന കുറച്ച് നല്ല റീച്ചുള്ള യൂട്യൂബേഴ്സ് പറയുന്നുണ്ട് ലാലേട്ടൻ ചെയ്തത് തെറ്റാണ്. എന്ത് തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. മലയാളം ബിഗ് ബോസിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ആപ്റ്റായിട്ടുള്ളൊരു ആൾ തന്നെയാണ് ലാലേട്ടൻ. നിങ്ങൾക്ക് ആരെങ്കിലും പേഴ്സണലി ഇഷ്ടമാണ് എന്ന് കരുതിയിട്ട്, എനിക്ക് സിബിനെ വളരെ ഇഷ്ടമായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പുള്ളി ഒരുപാട് ഓവറായ സമയത്ത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് പണി കിട്ടും. അതുപോലെ തന്നെ പുള്ളി ഒരു ജസ്റ്റർ കാണിച്ചു, മിഡിൽ ഫിംഗർ ആവട്ടെ എന്ത് വേണമെങ്കിൽ ആവട്ടെ, ഇതിന് മുന്നേയും ബിഗ് ബോസിൽ സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. പലരും പല ജസ്റ്ററും കാണിക്കുന്നതാണ്. പക്ഷേ അതെല്ലാ കണ്ടസ്റ്റൻസും ഇരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നില്ല. 18 പേര് അല്ലെങ്കിൽ 16 പേര് ഒരുമിച്ചിരിക്കുമ്പോൾ, എല്ലാ കണ്ടസ്റ്റൻസും ഒരുമിച്ചിരിക്കുമ്പോൾ കാണിക്കുന്ന ഒരു ജസ്റ്റർ, അതും ഒരു പെൺകുട്ടിയുടെ മുന്നിൽ കാണിക്കുന്ന ഒരു ജസ്റ്റർ ചൂണ്ടിക്കാണിക്കപ്പെടുക തന്നെ ചെയ്യും. അതിപ്പോൾ സിബിനല്ല, ആര് ചെയ്താലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇരിക്കുന്ന ഒരു മീറ്റിങ്ങിൻ്റെ സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ചൂണ്ടിക്കാണിക്കും. അതിലിപ്പോൾ ഒന്നും തെറ്റ് പറയാനൊന്നുമില്ല. പിന്നെ സിബിനെ മാനസികമായി തളർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം സിബിൻ കാണിച്ചത് ഈ ഒരു സാധനത്തിന് ശേഷമുള്ളതാണ്. ആദ്യത്തെ ആ ഒരു സംഭവം ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഡെസ്പായത് കാണിച്ചത്. അതുപോലെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് പലരെയും, എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഗബ്രിയെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിനെ പറഞ്ഞിട്ടുണ്ട്. ആരാ പറയാത്ത? ജാസ്മിനെയൊക്കെ വീഡിയോ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, തുമ്മുന്നതും ചീറ്റുന്നതും മൂക്കള തെറിക്കുന്നതൊക്കെ. ഇവിടെ ഒരാളോട് മാത്രം സോഫ്റ്റ് കോർണർ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സിബിൻ ഓരോ ആളുകളെയും പ്രൊവോക്ക് ചെയ്യാനും ഓരോ ആളുകളെയും നല്ല രീതിക്ക് മെന്റലി ടോർച്ചർ ചെയ്യാനും വിദഗ്ധനായിരുന്നു. അതിലൊന്നും വിഷയമില്ല. സിബിനെ ലാലേട്ടൻ പറഞ്ഞപ്പോഴേക്കും വിഷയമായി. ലാലേട്ടനെ ആങ്കറിങ് ഒന്ന് മാറ്റണം. എന്ത് കോപ്പിനാ മാറ്റുന്നേ? ഇതില് ബിഗ് ബോസിന്റെ പിന്മുറ കാഴ്ചയിൽ, അതായത് നമുക്ക് കാണിക്കാത്ത സംഭവത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സിബിന് വല്ല മെന്റൽ പ്രോബ്ലംസോ വല്ലതും ഉണ്ടാവാൻ തക്കതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മെഡിസിൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് സിബിൻ വന്ന് പറയട്ടെ. ആ ഒരു സംഭവത്തിൽ അഖിൽമാരാരുടെ ആ ഒരു സംഭവം ഞാൻ വിശ്വസിക്കില്ല. കാരണം സിബിൻ പബ്ലിക്കലി അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. ഹലോസിനേഷനോ അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡറിൻ്റെ ഒക്കെ ഗുളികയൊക്കെ ആണെങ്കിൽ അതൊക്കെ സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. അത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സിബിൻ വന്ന് പറയട്ടെ. പിന്നെ സിബിന് പണ്ടെന്തോ ഒരു ട്രോമ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേ സമയത്താണ് സിബിൻ പണ്ടത്തെ ട്രോമയുടെ കാര്യമൊക്കെ പറയുന്നത്. അതെല്ലാം കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള ഡൗട്ട്സ് എനിക്കുണ്ട്, എനിക്ക് പേഴ്സണലി ഉണ്ട്. സിബിനെ ആസ് എ കണ്ടസ്റ്റന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്നൊന്നും പറയുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളുടെ എന്ന് ഇങ്ങനെ കേൾക്കേണ്ടി വന്നപ്പോൾ ഡെസ്പായി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ബിഗ് ബോസിൽ വരുന്നേ. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നേ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കും. ഇത് ഭയങ്കരമായിട്ട് ജാസ്മിനെയൊക്കെ പുറകെ നടന്നിട്ട് മറ്റേ പല രീതിയിലുള്ള സംഭവങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗബ്രിയെ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെയൊക്കെ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെ പ്രൊവോക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്.
പിന്നെ സാറ്റർഡേ വന്നിട്ട് ലാലേട്ടൻ ഒന്ന് പറഞ്ഞു. പിന്നെ സാറ്റർഡേയുടെ കാര്യം ഇപ്പോഴും ഞാൻ പറയുന്നു, സിബിൻ കൂടുതലും ചോദ്യം ചെയ്യപ്പെട്ടത് മെലോ ഡ്രാമ ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒന്നിനും കൊള്ളാത്ത ഒന്നിന് ഫസ്റ്റ് പ്രൈസ് കൊടുത്തു. എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു. സിബിൻ എണീറ്റിട്ടാണ് ഈ ഒരു പോയിന്റ്സും കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഡ്രാമ എത്ര പേര് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനമാണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുള്ളവരുടെ. അതായത് അർജുനും അപ്സരയും റസ്മിനൊക്കെ കൂടി ചെയ്തിട്ടുള്ള melo drama, correct imitation, correct entertaining ലെവലിലുള്ള സാധനമായിരുന്നു. അതിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാതിരുന്നു. അത് ഏറ്റവും കൂടുതൽ ആളുകൾ അതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഈ കമൻസ് നോക്കിയാലും പോള് നോക്കിയാലും എല്ലാം മനസ്സിലാവും. ആ ഒരു കാര്യമേ സിബിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ആളുകളുടെ അഭിപ്രായമാണ് പറഞ്ഞതെന്നുള്ളത്. അതിലെന്ത് തെറ്റാണുള്ളത്? അല്ലാതെ സിബിനെ പുറത്താക്കുന്ന ആളുകളുടെ അഭിപ്രായത്തോട് മാനിച്ചിട്ടാണെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു എന്താ പറയുക, ദേഷ്യവും പൊട്ടിത്തെറിയും എല്ലാവർക്കും സംഭവിക്കും, എല്ലാവർക്കും സംഭവിക്കും. സിബിൻ അതേപോലെ പലരോടും ചെയ്തിട്ടുണ്ട്. സിബിനെ ഞാൻ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു. പുറത്തു പോകേണ്ട ആളൊന്നും ആയിരുന്നില്ല, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ സിബിനെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്ന ചില ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരുമാതിരി എന്താ പറയുക, എവിടെയോ കിടക്കുന്ന സാധനം വാരി പൂശരുത്. സിബിൻ്റെ കൂടെ വിലയാണ് പോകുന്നത്. സിബിൻ നല്ലൊരു ഗെയിമറായിരുന്നു, നോ ഡൗട്ട്, നല്ല ഗെയിമറായിരുന്നു. ലാലേട്ടനെ ആങ്കർന്ന് മാറ്റണം, എന്നിട്ട് നമ്മുടെ ഭീമൻ രഘുവിനെ വെക്കാം. അതാകുമ്പോൾ പുള്ളി ഇങ്ങനെ എണീറ്റ് കൈയും കെട്ടി നിന്നോളൂ. ശരിയെന്നാ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അന്തം ഫാൻസ് ഈ വീഡിയോ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയുക, ഒരു കുഴപ്പമില്ല, കാണണ്ട അന്തം ഫാൻസ് ആണെങ്കിൽ.